I, Rahul Gandhi, having been elected a member of the House of the People, do solemnly affirm that I will bear true faith and allegiance to the Constitution of India as by law established, that I will uphold the sovereignty and integrity of India, and that I will faithfully discharge the duty upon which I am about to enter. Jai Hind, Jai Samvidhan.
ഈ വീഡിയോ കണ്ടപ്പോൾ ആദ്യമായി മനസ്സിലേക്ക് ഓടി വന്നത് ബാഹുബലി എന്ന് പറയുന്ന ചിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ വലിയ രീതിയിൽ ഹിറ്റായ ഒരു സീനാണ്. രാജാവായി പൽവാൾ ദേവൻ സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് പ്രജകളുടെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള ഹർഷാരവങ്ങളോ റിയാക്ഷനോ ഒന്നും ഉണ്ടാകുന്നില്ല. മറിച്ച് സൈന്യാധിപനായിട്ടുള്ള ബാഹുബലി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ പ്രജകളുടെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിൽ ഹർഷാരവങ്ങൾ മുഴുകുകയും അവർ ബാഹുബലിക്കായി ജയ് വിളിക്കുകയും ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സീൻ ബാഹുബലി എന്ന് പറയുന്ന സിനിമയിലുണ്ട്. ഇന്ന് rahul gandhi റായ്ബറേലിയിൽ നിന്നുള്ള MP ആയി സത്യപ്രതിജ്ഞ ചെയ്തപ്പോഴും എൻ്റെ മനസ്സിലേക്ക് ആദ്യമായി ഓടി വന്നതും ഈ സിനിമയിലെ ഈ ബാഹുബലിയുടെ ആ സീൻ തന്നെയായിരുന്നു. കാരണം പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ പോലും ഇത്രയും വലിയൊരു ഹർഷാരവും മാസ് പരിവേഷവും ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു സംശയമാണ്. പക്ഷേ ഇന്ന് rahul gandhi കേവലം ഒരു MP ആയി സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ വലിയ രീതിയിലുള്ള ഹർഷാരവമാണ് സഭയിൽ നിന്ന് മുഴങ്ങിക്കേട്ടത്. ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിലെ ഏറ്റവും മാസ് എലമെന്റ് എന്ന് വിശേഷിപ്പിക്കുന്നത് rahul gandhi ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ആ ദൃശ്യങ്ങൾ തന്നെയാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഒരുപാട് MP മാർ സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് ഭരണഘടന ഉയർത്തിപ്പിടിച്ചിരുന്നു. അത് തന്നെയാണ് rahul ഗാന്ധിയും ചെയ്തിരിക്കുന്നത്. സത്യപ്രതിജ്ഞയിൽ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭരണഘടനയ്ക്ക് ജയ് വിളിച്ചുകൊണ്ടാണ് അദ്ദേഹം തന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് പൂർത്തീകരിച്ചത്. ഏതായാലും rahul gandhi പഴയ രാഹുൽ ഗാന്ധിയല്ല, അദ്ദേഹം കൂടുതൽ കരുത്തനായി തിരിച്ചു വന്നു. പ്രതിപക്ഷത്തിന്റെ ഒരു വലിയൊരു മുഖമായി rahul gandhi മാറിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് സമകാലിക സംഭവ വികാസങ്ങളൊക്കെ നമുക്ക് കാണിക്കുന്നത്. നരേന്ദ്രമോദിക്കെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന, BJPക്കെതിരെയും അമിത്ഷായ്ക്കുമെതിരെ ശക്തമായിട്ടുള്ള വിമർശനങ്ങളും പ്രതിഷേധവും അറിയിക്കുന്ന ഒരു കരുത്തനായ ഒരു നേതാവായി rahul gandhi മാറിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ പ്രതിപക്ഷത്തിന്റെ, അതായത് ഒരു ദശാബ്ദത്തിന് ശേഷമാണ് ലോക്സഭയിൽ പ്രതിപക്ഷത്തിന് ഒരു മുഖമുണ്ടാകുന്നത്. ആ പ്രതിപക്ഷത്തിന്റെ മുഖമായി rahul gandhi ഉറച്ചു നിൽക്കുമ്പോൾ BJPയെ സംബന്ധിച്ചും മോദിയെ സംബന്ധിച്ചും അത് വലിയൊരു തലവേദനയാണ്. കാരണം കഴിഞ്ഞ 10 വർഷമായും അവർക്ക് ഇത്തരത്തിലൊരു തലവേദന ഉണ്ടായിട്ടില്ല. പക്ഷേ ഇത്തവണ ഇന്ത്യ സഖ്യം ഒരു വലിയൊരു തലവേദന തന്നെയാണ് BJPക്കും മോദിക്കും നൽകുന്നത്. News desk, Public Kerala.